ശ്രീശാന്തിന്റെ പെട്ടെന്ന് ഓർമ്മയുള്ള ഏഹ്, ഇങ്ങനെയുള്ള മുഹൂർത്തങ്ങൾ ഏതൊക്കെയാ? കളി മുഹൂർത്തങ്ങൾ? ഒന്ന് നെല്ലിനെതിരെയുള്ള സിക്സ് ബൗൺസർ.
ഇത് തന്നെ അടിച്ചിട്ടുള്ള ആ അത് അത് മറക്കാൻ പറ്റില്ല. പിന്നെ ഓർമ്മയുള്ളതെന്ന് പറഞ്ഞാൽ മാത്യു ഹേഡന്റെ ഒരു വിക്കറ്റ് എടുക്കുന്ന സീനുണ്ട്.
ആ മാത്യുയുടെ ഒരു boundary T twenty T twenty world കപ്പിൽ two thousand two thousand seven.
ഓഫ്, കുറേ T twenty ആണെന്ന് തോന്നുന്നു. ദേ സ്റ്റമ്പൊക്കെ കറങ്ങി തെറിച്ച് ബാക്കിലോട്ട്, അത് മറക്കാൻ പറ്റില്ല.
ആ പുള്ളി മറ്റേ നിലത്തടിക്കുന്നത്.
നിലത്തടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മലയാളികളുടെ അഭിമാനമായിരുന്നു. ഒന്നും പറയാം, മലയാളികളുടെ അല്ല, ഇന്ത്യക്കാരുടെ അഭിമാനമായിരുന്നു അത്രയും.
അതെ അതെ.
ആ സമയത്ത് ശരിക്കും പറഞ്ഞ
ശരിക്കും one of the finest swing bowlers ആണ് ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്ത.
പിന്നെ അല്ലാതെ ആ സമയത്ത് one forty five one forty six ഒക്കെ ഇറങ്ങി എറിയുന്ന ബോൾ
അദ്ദേഹം രണ്ട് സ- മാത്രമല്ല രണ്ട് സ്ഥലത്തേക്കും പുള്ളിക്ക് സ്വിങ്ങിങ് സ്വിങ്ങിക്കും പറ്റുമായിരുന്നു, രണ്ട് വശത്തേക്കും. മറ്റേ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക സീരീസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ വരവുണ്ടല്ലേ പുള്ളി പിടിച്ചിട്ട്.
അതെ.
പക്ഷേ മാൻ, ശരിക്കും പുള്ളിയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ട് ഓരോ സമയത്ത്. അതായത് എനിക്കൊന്ന് കോഹ്ലിയുടെ ഒക്കെ ഒരു സമയത്ത് പുള്ളിയൊക്കെ ഉണ്ടായിരുന്നുണ്ടല്ലോ, വേറെ മൂടായി പോയിനെ.
ഉം. ഉം.
കോഹ്ലി ആയിരുന്നു പുള്ളിയുടെ ക്യാപ്റ്റൻ എന്നുണ്ടായിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കിയേ, ചിന്തിക്കുക, രണ്ടുപേരും മുറ്റ് കലിപ്പല്ലേ.
അതെ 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 അതെ. ശ്രീശാന്തിനെ നേരിട്ട് കണ്ടപ്പോ പിന്നെ ഈ സ- സംസാ ശ്രീശാന്ത് എന്ത് പറഞ്ഞു, തിരിച്ചെന്ത് പറഞ്ഞു?
പുള്ളി ഭയങ്കര കാര്യമാണ്. പുള്ളി പുള്ളി ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കളിക്കളത്ത് കാണിക്കുന്ന ഒരു മാനസിക അവസ്ഥയോ അല്ല തന്നെ ഒരു ആ ഒരു ഇതല്ല. പുള്ളി ഇത്ര സ്വീറ്റ് മനുഷ്യൻ. നമ്മളവിടെ കണ്ട് ഞാനും പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് സംസാരിക്കും, ഭയങ്കര വേറൊരു പുള്ളി ഭയങ്കര സ്വീറ്റാണ്.
ഉം. ഉം.
ഇപ്പം കുറെ പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, കുറെ പാട്ടൊക്കെ പാടും, ഭയങ്കര കാമായിട്ടുള്ള പേഴ്സൺ.
ഉം. ഉം.
അതാ ഒരു
നമ്മൾ കളിക്കളത്തിൽ കണ്ട മനുഷ്യനെ അല്ല.
അല്ലല്ലല്ല, ഒരിക്കലും അല്ല, അങ്ങനെയല്ല.
ഉം.
അതുകൂടെ ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
എടാ ഞാൻ പറഞ്ഞില്ലേ, കളിക്കാൻ പോകുമ്പോൾ ഉള്ള മൈൻഡ് സെറ്റ് പുള്ളി വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
ഉം.
പുള്ളി പ്രൊവോക്ക് പ്രൊവോക്ക് ചെയ്യുമ്പോഴാണ് ചിലപ്പം ബാറ്റ്സ്മാനെ വന്ന് കളിപ്പിച്ച് നോക്കി കഴിയുമ്പോൾ അടുത്ത ബോൾ ഞാൻ അടിക്കും.
ഉം.
നമുക്ക് ഒരിക്കലും അടുത്ത ബോൾ അടിക്കുമെന്ന് പ്രിഡിക്റ്റ് ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അടിക്കാൻ പറ്റത്തില്ല.
ഉം.
cricket കളിക്കുന്നവർക്കറിയാം, ക്രിക്കറ്റിനെ പറ്റി അറിയുന്നവർക്കറിയാം.
ഉം.
അടുത്ത ബോൾ നമ്മൾ സിക്സ് അടിക്കാം എന്ന് പറഞ്ഞ് നിൽക്കാൻ അടിക്കാൻ പറ്റുമോ? അടിക്കാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
പിന്നെ ചുമ്മാ വെട്ടുന്നവന്മാരുണ്ട്, ചുമ്മാ കയറി എല്ലാം അങ്ങ് തോന്നും, കിട്ടിയേ കിട്ടി എന്നുള്ളത്.
ഉം. ഉം. ഉം.
അല്ല ഒന്നും പ്രെഡിക്റ്റ് ചെയ്ത് കളിക്കാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഈ ബോളർ വന്നിട്ട് പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബോൾ അടിച്ചേക്കാന്ന് പറഞ്ഞാൽ അവൻ മാറ്റി എറിയും, നേരെ ബൗൾഡായിരിക്കും ചെയ്യുന്നത്.
ഉം. ഈ കളിക്കളത്തിലെ പ്രൊവോക്കേഷൻ, സ്ലെഡ്ജിങ് അതൊക്കെ ഒരുപാട് ഓസ്ട്രേലിയക്കാരുടെ ഒരു കുത്തകയായിരുന്നു ഒരു കാലത്ത്.
ആ അതെ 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 അതെ
ഡെന്നിസ് ലില്ലി തൊട്ട് ആഹ് ഈ മെഗ്രാത്ത് തൊട്ട് അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കളി ഇന്ത്യ ഒരു സമയത്ത് സൗരവ് ഗാംഗുലിക്ക് മുമ്പ് വരെ ഈ അസറുദ്ദീൻ ക്യാപ്റ്റനായ സമയത്തും മറ്റേ ഇന്ത്യ അങ്ങനെ സച്ചിനുള്ള സമയത്തൊക്കെ മാന്യ ക്രിക്കറ്റിന്റെ മാന്യത എന്നുള്ള രൂപത്തിലായിരുന്നു.
ആ അതെ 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 ആ
അപ്പം പിന്നെ ഇന്ത്യയും അതേ ലൈനിലേക്ക് മാറിയത് കണ്ടിട്ടുണ്ട്. അപ്പൊ സ്ലെഡ്ജിങ് എത്രത്തോളം ഒരു മത്സരത്തിൽ നിർണായകമാണ്? അത് ഇമ്പോർട്ടന്റ് ആണോ ശരിക്കും?
സ്ലെഡ്ജിങ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ചാൽ അത് ഓരോരുത്തരുടെ അല്ല, ഓരോരുത്തരുടെ മാനസികാവസ്ഥ പോലെ ഇരിക്കും.
ഉം, ഉം,
ഇപ്പം നമ്മൾ ഇന്ത്യ വന്നിട്ട് ബംഗ്ലാദേശിനെ സ്ലെഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ഉം, ഉം,
അവരെ സ്ലെഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. അവരെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ബംഗ്ലാദേശ് ഒത്തിരി ബെറ്ററായി. പക്ഷെ ഓസ്ട്രേലിയ പോലുള്ള ടീം നമ്മളെ സ്ലെഡ്ജ് ചെയ്യുമ്പോൾ തിരിച്ച് സ്ലെഡ്ജ് ചെയ്തത് ഒരു പ്രശ്നമില്ല. അല്ല അവരെ സ്ലെഡ്ജ് ചെയ്ത്, കാരണം അവരെ സ്ലെഡ്ജ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഉണ്ട്, മനസ്സിലായോ?
ഉം, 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 ഉം,
ഇന്ത്യൻ ടീം അത്രയും ഉണ്ട്. കാരണം വേറെ പരിപാടി നടക്കുന്നില്ല, അവരുടെ ടാറ്റിക്സ് നടക്കുന്നില്ല.
ഉം, ഉം, ഉം,
അതുകൊണ്ടാണ് അവർ അടുത്ത മീറ്ററിലേക്ക് പോകുന്നത്, സ്ലെഡ്ജ് ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് സ്ലെഡ്ജ് ചെയ്താൽ പ്രൊവോക്ക് ചെയ്യാം. അപ്പം ഈ പ്ലേയേഴ്സൊക്കെ യോഗയൊക്കെ ചെയ്ത് എല്ലാ പരിപാടിയും ചെയ്തിട്ടാണ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്.
ആ,
അവിടെ പോയി ഇവന്മാരുടെ ടെമ്പർ തെറ്റിച്ച് കളി മാറ്റുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ കഴിവല്ലേ. സ്ലെഡ്ജ് ചെയ്യുന്നുണ്ട്, യാതൊരു പ്രശ്നമില്ല.
ഉം, ഉം, ഉം,
പിന്നെ പിന്നെ ഈ സ്ലെഡ്ജ് ചെയ്ത് സ്ലെഡ്ജ് ചെയ്ത് വേറൊരു മീറ്ററിലേക്ക് പോകുമ്പോൾ അമ്പയർമാർ ഇടപെടും, ബാക്കിയുള്ള ആൾക്കാർ ഇടപെടും, പിന്നെ അവർക്ക് ഫൈൻ ഉണ്ടാവും.
ഉം,
അതിലേക്ക് ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഈ കഴിഞ്ഞ ഈ ഇംഗ്ലണ്ടിനെതിരെ കളിച്ചോണ്ട് നമുക്ക് വരെ ഒരു ഫീലായി, എങ്ങനെയും കളി ജയിക്കണം.
ആ ആ ആ. അതെ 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 അതെ. ആ ലാസ്റ്റ് ഡേ ഒക്കെ ഈ മത്സരം പരമാവധി വൈകിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ, എങ്ങനെയെങ്കിലും കളി. അതെ അതെ.
ഏ, ഓർമ്മയിൽ പെട്ടെന്ന് വരുന്ന ഇതുപോലുള്ള സ്ലെഡ്ജിങ് എന്ന് പറയുമ്പോൾ കളിക്കളത്തിൽ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു എന്റർടൈനർ ആണ്. അപ്പൊ അങ്ങനെയുള്ള ഏതെങ്കിലും ഓർമ്മകളുണ്ടോ?
ആ യുവരാജ് സിംഗ് യുവരാജ് സിംഗിനെ കലിപ്പാക്കിയിട്ട് സ്റ്റു പാവം Stuart.
Six sixes in all over.
അതെ അതെ അതെ. സ്റ്റുവാർട്ട് ബ്രോഡെ ഞാൻ ആലോചിക്കുമായിരുന്നു, ഇന്ത്യയിലായിരുന്നെങ്കിൽ ആ ഒരു പ്ലെയർ ആയിരുന്നെങ്കിൽ പുള്ളിയുടെ അഡ്രസ്സ് കാണാൻ പറ്റുമായിരുന്നു വേണ്ടി. പുള്ളി വേൾഡിലെ വൺ ഓഫ് the best ബോളറായിട്ടാണ് പുള്ളി വിരമിച്ചത്.
ആ ആ. പുള്ളി അറുന്നൂറിലേറെ അറുന്നൂറിലേറെ വിക്കറ്റ് നേടിയിട്ടാണ് വിരമിച്ചത്.
ആരും ഒരു ഓവറെ മുപ്പത്താറ് റൺസ് അടിച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എന്നല്ല, ഇന്ത്യയിലെ ഒരു പ്ലെയർ എവിടെ പോയി ജീവിച്ചാലും അവന്റെ പേര് പോയി.
ഉം. ഉം. അതെ അതെ അതെ.
അത് കഴിഞ്ഞ് ഇംഗ്ലണ്ടിന്റെ പ്ലെയർ ബ്രോഡ്, ബ്രോഡിന് കാരണമായത് വേറെ ആരുമല്ല, ബ്രോഡെന്നല്ല വേറെ ഏത് ബോളർ വന്നാലും യുവരാജ് സിംഗ് അടിച്ചേനെ.
ഉം.
ഫ്ലിന്റ് ഓഫ് എന്തോ പറഞ്ഞു.
ഉം, ഉം, ഉം. ആ കളിയൊക്കെ ആ കളി കണ്ട ഓർമ്മ എങ്ങനെയാണ്?
ബി ബി
ആ സ- അത് എവ്- എവിടെ വെച്ചായിരുന്നു കണ്ടത് ആ കളി?
അത് ഞാൻ കോളേജ് വെച്ചിട്ട് ഞാൻ രണ്ടായിരത്തി ഏഴ് വേൾഡ് കപ്പ് അല്ലേ അത്, ട്വന്റി ട്വന്റി വേൾഡ് കപ്പ്, അത് കോളേജ് തന്നെ.
ഉം. ആ. ഉം.
കോളേജ് എനിക്കൊന്ന് ഞാൻ ഞാൻ സെക്കൻഡ് ഇയർ ആയതിനു ശേഷമാണ്.
ഉം, ഉം.
അപ്പോൾ അത് ഇവിടെ വെച്ചാണ് കണ്ടത്. ഞാൻ ഹോസ്റ്റലിൽ താമസിച്ച് ഞങ്ങൾ ടി വി ഒക്കെ വാങ്ങിച്ച് ആ കളി കാണാൻ വേണ്ടി ടി വി ഒക്കെ വാങ്ങിച്ച്, ആ പിന്നെ ഞങ്ങളെല്ലാം കൂടെ കൂടി വാങ്ങിച്ച് ടി വി ഒക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് ആ വേൾഡ് കപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ടി വി സെറ്റ് ചെയ്തത്.
കളി കാണാൻ വേണ്ടി മാത്രമേ ടി വി വാങ്ങിച്ചു. ഓക്കെ.
കാരണം എന്തായാലും ടി വി മേടിക്കണം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ വേൾഡ് കപ്പ് വന്നപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് കണ്ടു.
ഉം.
പിന്നെ ഈ പറഞ്ഞ മെയിൻ മാച്ചസ് ഒക്കെ പിന്നെ ആ സമയത്ത് ആ വർഷം തന്നെ I P എല്ലും രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിലെ കണ്ട ആ ആ ഒരു ട്വന്റി ട്വന്റി സ്റ്റാർട്ട് ചെയ്തതിന് പുറകെ തന്നെ വന്നു.
ആ രണ്ടായിരത്തി എട്ടിലാണ് I P L വന്നത്. അതെ അതെ, നെക്സ്റ്റ് ഇയർ തന്നെ I P L വന്നു.
ഫസ്റ്റ് I P എല്ലൊക്കെ ഓർമ്മയുണ്ട്.
ഫസ്റ്റ് മാച്ചിലാണ് ബ്രണ്ടൻ മക്കുല്ലം അടിച്ച് നൂറ്റമ്പത്തെട്ട് റൺസ് അടിച്ചത് നൈറ്റ് റൈഡേഴ്സിന് വേണ്ടിയിട്ട്.
ഇവിടെ നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി ഫസ്റ്റ് ഹൺഡ്രഡ്.
അതെ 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 അതെ.
അതെ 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 നൂറ്റി അമ്പത്തെട്ടോ അമ്പത്താറോ മേടിച്ചു. ഓ എന്തടിയായിരുന്നു.
ആ നൂറ്റമ്പത്തി ആറ്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള ഇതിൽ നമ്മൾ സൗഹൃദങ്ങൾ, ഇപ്പൊ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള സൗഹൃദങ്ങളുണ്ടാവും, കുട്ടിക്കാലത്തേയുള്ള സൗഹൃദങ്ങളുണ്ടാവും, കളി കൊണ്ടുള്ള സൗഹൃദങ്ങളുണ്ടാവും.
ആ
അങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഏതൊക്കെയാണ്? അങ്ങനെ ഏതായിരിക്കും കൂടുതൽ ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള സൗഹൃദം ഏതായിരിക്കും?
ഓ പിന്നെ ക്രിക്കറ്റിന് ഒരുപാട് കാര്യം ഇപ്പൊ ഇപ്പൊ ഞാനിപ്പോ സി സി എഫും ഈ പറഞ്ഞ പോലെ സി സി എല്ലിലൊക്കെ കഴിഞ്ഞ സി സി എൽ ടീമിൽ വന്നു. പക്ഷെ അതിലൊക്കെ എനിക്ക് എപ്പോഴും എനിക്ക് എപ്പോഴും ഇത് ഇതൊന്നുമല്ല, എൻ്റെ ചെറുപ്പത്തിൽ കുറെ കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി. നമ്മൾ കണ്ടത്തിലാണ് കളിച്ചോണ്ടത്.
Die hard cricket.
അതെ അതെ അതെ. അത് ആ സമയം എന്ന് പറഞ്ഞാൽ ധോണിയൊക്കെ വന്ന സമയത്തുള്ള ക്രിക്കറ്റ് ഉണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ കളിക്കാൻ പോകുന്ന സമയത്ത് ഈ കണ്ടത്തിലാണ് കളിക്കാൻ പോകുന്നത്. ഇപ്പൊ രാഹുൽ എണീച്ചിട്ട് മൂന്ന് ഗ്ലാസ് പാലൊക്കെ കുടിച്ചിട്ട് ഒന്ന് ധോണി ധോണി ഒന്ന് എത്ര രണ്ട് ലിറ്ററോ മൂന്ന് ലിറ്ററോ ആ അങ്ങനെ എന്തോ ലിറ്റർ കണക്കാണ് പാൽ കുടിക്കുന്നത്.
ധോണി ധോണി ഏഴ് ലിറ്റർ പാല് കുടിക്കുന്നു എന്നുള്ളത്. ഏഴ് ലിറ്റർ.
വീട്ടിൽ പാലിന് ചെലവാ. അന്ന് പിന്നെ പശുണ്ട് വീട്ടില്, പശു കറത്ത് കറന്നിട്ട് പാൽ കുടിച്ചിട്ട് കളിക്കാൻ പോയത്.
ആ. ഉം.
അതൊക്കെ ഭയങ്കര ഓർമ്മയുണ്ട്. ആ ചോദിച്ചു വന്നത് അന്നത്തെ കുറെ സുഹൃത്തുക്കളുണ്ട് കേട്ടോ. അന്ന് അന്ന് കുറെ കണ്ടത്തിൽ കളിക്കാൻ വന്ന കുറെ ചേട്ടന്മാരും, എൻ്റെ ബ്രദർ കളിക്കും, പുള്ളി നല്ല പ്ലെയറാണ്.
ഉം, ഉം. ഉം, ഉം.
ഞങ്ങൾക്ക് ഒരു ടീം ഉണ്ടായിരുന്നു, എവർഷൈൻ എന്ന് പറഞ്ഞ ടീം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പത്തനംതിട്ട പത്തനംതിട്ട കളി.
എവിടെ സ്ഥലം? എവിടെ കറക്റ്റ്? പത്തനംതിട്ട.
അന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അവിടെ എനിക്കൊന്ന് ഇങ്ങോട്ടാണ് ഈ തൃശ്ശൂർ കഴിഞ്ഞ അങ്ങോട്ടാണ് football ഉള്ളത്.
ഓക്കെ.
ഞങ്ങൾ അവിടെ ഫുട്ബോളേ ഇല്ല.
ഉം.
football നമ്മുടെ നാട്ടിൽ, ഞാൻ സ്കൂളിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ football. ഇപ്പം നാട്ടിൽ ആകെ കൂടെ ഉള്ളത് cricket കളിയാണ്.
ഉം.
ഞാൻ ഫുള്ള് റബ്ബറും തോട്ടമാണ്, റബ്ബറും തോട്ടത്തിന് ഇടയ്ക്ക് കളിക്കും. ഈ പറഞ്ഞ രണ്ട് രണ്ട് മാസം അവധി, ഈ വേനൽ അവധി വരുമ്പം കണ്ടം ഫ്രീ ആവും, കണ്ടത്തിൽ വെള്ളം വറ്റി കഴിയുമ്പോൾ കണ്ടത്തിലോട്ട് ഇറങ്ങും.
ഉം, ഉം.
അല്ലാത്തപ്പം ഇതിനകത്താണ് കളിക്കുന്നത്.
റ- റബ്ബറും തോട്ടത്തിന്റെ ഇടക്ക് എങ്ങനെയാ ഈ അപ്പുറ ഔട്ട് അടിച്ചാൽ ഔട്ട് അങ്ങനത്തെ ആരും ഫുള്ളുണ്ടോ?
ഇല്ല, ഫുള്ളുണ്ട് ഫുള്ളുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു ഷോട്ട് അടിച്ചാൽ നേരെ കവർ കവർ അടിച്ചാൽ നേരെ നേരെ തിരിച്ച് ബോളിങ് വരും. അങ്ങനെ അടിക്കുന്നുണ്ട് അത് കറക്റ്റ്.
അല്ല, അതാ ചോദിച്ചത് എങ്ങനെയാ?
അതിന്റെ ഇടയ്ക്ക് കൂടെ അടിക്കുന്ന ചേട്ടന്മാരുണ്ട്.
ആ, ആണോ?
ആ പിന്നെ ഞാൻ പറഞ്ഞില്ല, ഈ ഇപ്പം ഇപ്പം ഹെലികോപ്റ്റർ ഷോട്ട്.
ഓക്കെ. ആ, നമ്മളിപ്പോ എത്ര പവർ അടിച്ചാലും എവിടെയെങ്കിലും കൊണ്ടിട്ട് ഇങ്ങോട്ട് വരില്ലേ?
അതെ അതെ, അത് ചുമ്മാ കണ്ടം വെട്ടുന്നവരല്ലാത്ത ആൾക്കാരുണ്ടല്ലോ.
ആ.
അന്ന് ചില എനിക്ക് അങ്ങോട്ടൊക്കെ നല്ലതായിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അവർക്കറിയാം ഏതുവഴി വിട്ടാൽ അങ്ങനെ കളിക്കുന്ന പ്ലെയേഴ്സ് ഉണ്ട്.
ആ.
അപ്പൊ അത് അതൊരു വേറൊരു അതൊക്കെ ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, ഉം, ഉം. ഉം.
കുറേ ഫ്രണ്ട്സ്, കുറേ ചേട്ടന്മാര്.
ഉം.
ഞാനെന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും അവസാനം ഇറക്കുന്ന പിള്ളേർ. എൻ്റെ ചേട്ടനൊക്കെ കളിക്കാൻ ചേട്ടനൊക്കെ കളിക്കുന്ന കളിക്കുന്ന സമയത്ത് ഞാനൊക്കെ പോകുമ്പോൾ എന്നെയൊക്കെ ലാസ്റ്റ് ഫീൽഡ് ചെയ്യാൻ വേണ്ടി മാത്രം.
ഉം, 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 ഉം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ കുറച്ച് കൊച്ച് കുറച്ച് പിള്ളേരുണ്ട്.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ വേറെ ടീം സെറ്റ് ചെയ്ത് ഞങ്ങൾ വേറെ ടൂർണമെന്റ് പോകുമായിരുന്നു.
ഉം, ഉം.
അങ്ങനെയൊക്കെ കുറെ ഓർമ്മകളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ അന്നത്തെ സുഹൃത്തുക്കളൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. അവരൊക്കെ ഇപ്പം പലയിടത്തും ഷാർജയിലും ദുബായിലും ഈ സൗദിയിലൊക്കെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും.
ഉം. ഓ ഓ. <chuckles>